നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA under seventeen World Cup ഇൽ Brazil സെമി ഫൈനലിൽ. സെമിയിൽ Brazil ഉം പോർച്ചുഗലും നേർക്ക് നേർ. അർജന്റീനയൊക്കെ നേരത്തെ കെട്ട് കെട്ടിയ ടൂർണമെൻറ്റിൽ Brazil ക്വാർട്ടർ ഫൈനലിൽ മൊറോക്കോയെയാണ് പരാജയപ്പെടുത്തിയത്. അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരാണ് മൊറോക്കോ. അതുപോലെ കഴിഞ്ഞ സീനിയർ വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ കളിച്ച ടീമാണ് മൊറോക്കോ. ആ മൊറോക്കോയാണ് ക്വാർട്ടർ ഫൈനലിൽ രണ്ട് ഒന്നിന് Brazil ഇന്നലെ പരാജയപ്പെടുത്തി. Brazil ഇന് വേണ്ടി ഡെൽ ആണ് ഇരട്ട ഗോളുകൾ കണ്ടെത്തിയത്. അവസാന നിമിഷത്തിലെ ഡെല്ലിന്റെ ഗോളാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നേ ഒന്നിന് സമനില നിൽക്കുകയായിരുന്നു, ഒടുവിൽ വിജയം അവർ പിടിച്ചെടുത്തു. ഏതായാലും ഇതിന്റെ ഫലമായിട്ട് ഇപ്പോൾ Brazil ഈ വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. സെമി ഫൈനലിൽ Brazil ഇന്റെ എതിരാളികളായിട്ട് പോർച്ചുഗൽ. പോർച്ചുഗൽ ക്വാർട്ടർ ഫൈനലിൽ സ്വിറ്റ്സർലൻഡിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് ആദ്യത്തെ സെമി ഫൈനൽ മത്സരമുള്ളത്. അത് ഓസ്ട്രിയയും ഇറ്റലിയും തമ്മിലാണ്. ഇറ്റലി ബുർക്കിന ഫസോയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ ഓസ്ട്രിയ ജപ്പാനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചുകൊണ്ടാണ് സെമിയിൽ കടന്നത്. Then രണ്ടാം സെമിയാണ് പോർച്ചുഗലും Brazil ഉം തമ്മിൽ ഉള്ളത്. അതും തിങ്കളാഴ്ച തന്നെയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ഖത്തറിൽ ഈ ഒരു മത്സരം നടക്കുക. എന്തായാലും ഈ വേൾഡ് കപ്പിൽ ഇതുവരെ Brazil അപരാജിത കുതിപ്പാണ് നടത്തിയത്. ആകെ ആറ് കളി കളിച്ചു, മൂന്ന് വിജയം, മൂന്ന് സമനില, ഒരു കളിയും തോറ്റിട്ടില്ല. അറുപത്താറ് പോയിന്റ് ആറ് ശതമാനമാണ് വിൻ റേറ്റ്. പതിനഞ്ച് ഗോളുകൾ Brazil അടിച്ചു. തിരികെ വാങ്ങി വാങ്ങിയത് മൂന്ന് ഗോളുകളായിരുന്നു. മൂന്ന് ക്ലീൻ ഷീറ്റുകൾ, പതിനെട്ട് ബിഗ് ചാൻസുകൾ ടീം ക്രിയേറ്റ് ചെയ്തു. ആറ് പോയിന്റ് നാല് ഷോട്ട്സ് പെർ ഗോളാണ്. അതേസമയം ഗോൾ കൺസീഡ് ചെയ്യാൻ നന്നായിട്ട് പിശുക്ക് കാണിക്കുന്നുണ്ട്. ഓരോ പതിനഞ്ച് ഷോട്ടിൽ മാത്രമാണ് ഒരു ഗോൾ കൺസീഡ് ചെയ്യുന്നത്. ബോൾ പൊസിഷൻ അറുപത് പോയിന്റ് മൂന്ന് ശതമാനം. മികച്ച രൂപത്തിലാണ് Brazil കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. പോർച്ചുഗലുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ആര് ജയിക്കും? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.